ശരിക്കും ഈ കോമഡിയുടെ ഒരു റിയാലിറ്റി മാറിയിട്ട് ഒരു ബോഡി ഷേമിങ് കോമഡിയിലേക്ക് പോകുന്നുണ്ടോ star magic?
അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കാം. ഇല്ല, നമുക്കത് ആർക്കും പ്രശ്നമില്ല. അത് പ്രത്യേകിച്ച് ആ നിൽക്കുന്ന ആർട്ടിസ്റ്റുകൾക്ക് ആർക്കും പ്രശ്നമില്ല. എല്ലാവരുടെയും സമ്മതപ്രകാരം അല്ലെങ്കിൽ ഇപ്പൊ എന്നെ കളിയാക്കാറുണ്ട്, എനിക്കത് ഇഷ്ടമാണ്. കാരണം ഇപ്പം ഇത്രയും വരെ ഞാൻ എത്തിയിട്ടുണ്ടെങ്കിൽ എന്നെ കളിയാക്കുന്നത് കൊണ്ടല്ലേ നമ്മൾ അനു എന്നുള്ളത്.
ഓക്കെ,
എനിക്ക് എനിക്കിഷ്ടമാണ്. എന്നെ കളിയാക്കാത്തതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാവുന്നത് തന്നെ. എനിക്കിഷ്ടമാണ്.
കുറെ കമന്റ്സുകൾ ഇങ്ങനെ കണ്ടിരുന്നു, അത് ചോദിച്ചത്.
എനിക്ക് കമന്റ്സ്, ഞാൻ കമന്റ്സ് നോക്കാറേ ഇല്ല, ഞങ്ങൾ ആരും ശ്രദ്ധിക്കാറില്ല. കാരണം ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത അന്ന് മുതൽ നെഗറ്റീവ് കമന്റ്സ് വരാറുണ്ട്. ഒരു നൂറെണ്ണം നൂറ് കമന്റ്സ് എടുത്താൽ അതിലൊരു പത്ത് പേര് ചില ചിലപ്പോൾ നെഗറ്റീവായിട്ട് പറയും, എന്തിനാ ബോഡി ഷേമിങ് ചെയ്യുന്നത്, പുറത്തുള്ളവരല്ലല്ലോ നമ്മൾ കളിയാക്കുന്നത്, അകത്തുള്ളവരല്ലേ. അതുകൊണ്ട് ഞങ്ങൾക്ക് ആർക്കും പ്രശ്നമില്ല.
അതല്ല, നല്ല റേറ്റിംഗ് പോകുന്ന പ്രോഗ്രാമാണല്ലോ starmagic.
അതെ, നല്ല റേറ്റിംഗ് പോകുന്ന
അപ്പോൾ ഈ മിസ്ലീഡിങ് ആയിട്ടുള്ള പ്രൊമോസ് കൊടുത്തു കഴിയുമ്പോഴത്തേന് പ്രേക്ഷകർക്ക് അത് ബാഡായിട്ട് തോന്നത്തില്ല?
പ്രേക്ഷകർ, അത് നേരത്തെ പറഞ്ഞത് സ്ഥിരമായിട്ടും സ്റ്റാർ മാജിക്കിന്റെ കുറച്ച് പ്രേക്ഷകരുണ്ട്. അവർക്ക് കാണുമ്പോൾ ഞാൻ കുറച്ച് പേർക്ക് ഞാൻ അല്ലാണ്ട് ഞാൻ പ്രേക്ഷകർക്ക് ഞാൻ ചോദിച്ചിട്ടുണ്ട്, പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ അവരുടെ മനസ്സറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അവർ പറഞ്ഞു പറഞ്ഞാൽ അവർക്കാർക്കും, കാരണം ഡെയിലി കണ്ടോണ്ടിരിക്കുന്ന പ്രോഗ്രാം അല്ലേ, അപ്പൊ അവർക്ക് മനസ്സിലാവും എന്താണ് നടക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്തായിരിക്കും ചിന്തിക്കുക. എല്ലാവരും അങ്ങ് ചിരിച്ച് കളയത്തേ ഉള്ളൂ. ആരോ എന്ത് വിഷമമായി പോയി, അല്ലെങ്കിൽ അങ്ങനെ കളിയാക്കണ്ടായിരുന്നു എന്നൊന്നും അവർക്ക് ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ ചോദിച്ചിട്ടുണ്ട്. കാരണം എന്റെ വീട്ടുകാർക്ക് പോലും ഞാൻ വീട്ടുകാർ ചോദിക്കാറുണ്ട്, എന്റെ റിലേറ്റീവ്സിനോട് ചോദിക്കാറുണ്ട്, ഫ്രണ്ട്സിന്റെ അടുത്ത് ചോദിക്കാറുണ്ട്, നിങ്ങൾക്കൊക്കെ എന്താ തോന്നുന്നത് എന്നൊക്കെ പറയുമ്പോൾ അവർ പറയും, ഇല്ല ഞങ്ങൾക്കൊന്നും തോന്നാറില്ല, കാരണം ഞങ്ങൾ എന്നും കാണുന്ന, വർഷങ്ങളായിട്ട് കാണുന്ന പ്രോഗ്രാമാ, ഞങ്ങൾക്കൊന്നും തോന്നാറില്ലെന്നാ പറയുന്നത്.
അത് ജസ്റ്റ് ഫണ്ണായിട്ട് മാത്രം എടുക്കുന്നു.
ആ ഫണ്ണായിട്ടാ ഞങ്ങളത് എൻജോയ് ചെയ്യുന്നുണ്ട്. എനിക്ക് സ്റ്റാർ മാജിക്കിന്റെ ഷൂട്ടിന് പോകുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക, ഷൂട്ടിന് വേണ്ടി പോകാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കും. കാരണം ഇനിയിപ്പോ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഷൂട്ടാണ്, പോണം. ഭയങ്കര ഇഷ്ടമാണ്, ഒരു ഫാമിലിയിൽ പോകുന്നത് പോലെയാണ്, എല്ലാവരും അടിച്ചു പൊളിക്കുകയാണ്.
ഓക്കെ.